ഹായ്, ഇന്നുണ്ടല്ലോ കുറച്ച് ചെയിനെ.
ഹായ്.
ചെയിൻ എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ ചെയിനാ ശ്രുതി?
എയ്റ്റീൻ ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിനാണ്.
Light weight light weight light weight. കാരണം ഇപ്പം എല്ലാവർക്കും ലൈറ്റ് വെയിറ്റേ വേണ്ടു. കാരണം പറഞ്ഞല്ല, ഒന്ന് സ്വർണ്ണവില കൂടി, പിന്നെയോ എല്ലാവരും സിമ്പിളിലേക്ക് മാറി. അതുകൊണ്ട് ഏറ്റവും ലൈറ്റ് വെയിറ്റിൻ്റെ ചെയിനിൻ്റെ നല്ലൊരു കളക്ഷനാണ് നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലുണ്ടല്ല, നിങ്ങൾ കേട്ടാൻ ഞെട്ടും, അതായത് അയ്യായിരം രൂപയ്ക്ക് ചെയിൻ കിട്ടും. അയ്യായിരം രൂപ മുതൽ മുകൾപോട്ടുള്ള ചെയിനുകൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൽ ഒന്നാം കണ്ണി ചെയിൻ ഉണ്ട്, ബോക്സ് ചെയിൻ ഉണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ടൈപ്പ് മോഡലുണ്ട്. എല്ലാം എയ്റ്റീൻ ക്യാരറ്റാണ്. പിന്നെ ഇതിൽ റോസ് ഗോൾഡും വരുന്നുണ്ട് കേട്ടോ. റോസ് ഗോൾഡ് വരുന്നുണ്ട്, യെല്ലോ ഗോൾഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ യെല്ലോ ഗോൾഡ് ഉള്ളൂ അല്ലേ സുധി?
ഉം.
യെല്ലോ ഗോൾഡാണ് നമ്മൾ കൂടുതൽ, കാരണം ഇവിടെ കൂടുതൽ ആ ടൈപ്പ് സാധനമാണ് പോകുന്നത്. റോസ് ഗോൾഡ് ആകുമ്പോൾ ചില ആൾ പറയും ഇത് സ്വർണ്ണല്ല, ചെമ്പ് പോലെയുണ്ട്, ഫാൻസി പോലെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ കൂടുതൽ യെല്ലോ ഗോൾഡാണ് വെക്കല്ലേ. ഏതായാലും ഈ സാധനമെല്ലാം നിങ്ങൾ നോക്കിയാട്ടെ, ഒന്ന് കാണിച്ചാട്ടെ ഇവനെ. ഇതെല്ലാം കണ്ട നല്ല മണിമണിയെല്ലാമായിട്ട് നേരിതാണ്. ഇത് ഒരു ഗ്രാം, ഒന്നര ഗ്രാം, രണ്ട് ഗ്രാമെല്ലാമാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഈ വക സാധനമെല്ലാം നമുക്ക് സ്ഥിരം യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പിന്നെ ഇപ്പുറത്ത് നോക്കിയാട്ടെ, ബോക്സ് ചെയിന് കുറച്ചുകൂടി തൂക്കം അധികമാണ് ഇതെല്ലാം കേട്ടോ. ഒരു രണ്ടര ഗ്രാം മൂന്ന് ഗ്രാം ആ ലെവലിലുണ്ട്. പക്ഷേ ഇത് ഒന്നര ഗ്രാമിൽ തന്നെ ഉണ്ട് നേരിതെല്ലാം. മിനിമം ഒരു രണ്ട് ഗ്രാമിൻ്റെ എല്ലാം നമുക്ക് ഡെയിലി ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നോക്കിയാട്ടെ, ഇതാണ് വേൾഡ് റെക്കോർഡ് എടുത്ത സാധനം. ഇത് ഏറ്റവും നൈസ്. ഇത് അയ്യായിരം റുപ്യ മുതലാണ് ഈ സാധനം തുടങ്ങുന്നത്. അയ്യായിരം റുപ്യൻ്റെ വെച്ചാൽ തലനാര് പോലെയുള്ള അത്രയും നൈസാണ് സാധനം. പിന്നെ ഇത് നോക്കിയാട്ടെ, കയറ് പിരിയെല്ലാം വരുന്നുണ്ടേ. ഇതൊന്നും വലിയ തൂക്കമൊന്നുമില്ല കേട്ടാ. കയറ് പിരി ചെയിനാണ് സാധനം. ഇതാകെ ഒരു ഗ്രാമിൽ കുറവായിട്ടുള്ള ഇതിൻ്റെ തൂക്കേ. ഞാൻ ഇതിൻ്റെ തൂക്കം കാണിച്ചുതരാം. ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു രസമായിട്ടുള്ള തോന്നുന്നു. നോക്കിയാട്ടെ, ഇത് അടുത്തുനിന്ന് കാണിച്ചാലല്ല ഉണ്ടാ കയറ് പിരിയാന്ന് സാധനം. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു എക്സ്ട്രാ, അതായത് ഇതിന് ശ്രുതിക്ക് എങ്ങനെ മനസ്സിലായി, എൻ്റെ സംഗതി എങ്ങനെ മനസ്സിലായാ?
ഉം.
ഇത് നോക്കിയേ, ഇത് ഇങ്ങോട്ട് പറ സുജേഷ്, കാണിച്ചു കൊടുത്തട്ടെ. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മോഡലായി, ഏഹ് സിമ്പിൾ മോഡല്. പിന്നെ അത് നേരെ തിരിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വേറെ മോഡലായി. അങ്ങനെ രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെയിനാണ് ഈ ഒരു മോഡല്. എങ്ങനെയുണ്ട്?
ഇത് നല്ല അടിപൊളിയാണല്ലോ.
ഞെട്ടിയില്ലേ? ശ്രുതി ഇതുവരെ കണ്ടിട്ടില്ല ഇത്.
ആ, ഞാൻ കണ്ടിട്ടില്ല. നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഇതിന്റെ രസം പറയുന്നറിയാം, ഇതിന്റെ വേറൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാകെ തൂക്കം ഒരു ഗ്രാമിൽ കുറവായിട്ടുള്ളൂ. അതായത് എണ്ണൂറ്റി തൊണ്ണൂറ് മില്ലി. ഇവിടുത്തെ ഈ ബാർട്ട ഇതൊന്ന് കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് ഇത് വിശ്വാസമാവില്ല. കണ്ട, എണ്ണൂറ്റി തൊണ്ണൂറ് മില്ലിയേ ഉള്ളൂ ഈ സാധനം. നോക്കിയേ, നല്ല കാഴ്ചയുണ്ട്. പക്ഷേങ്കിൽ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ ശ്രുതിക്ക്? എന്നാ കാഴ്ച മാത്രമേ ഉള്ളൂ, ഉറപ്പില്ല.
നിന്നാ
അതായത് ഡെയിലി യൂസിനൊന്നും ഒരിക്കലും പറ്റൂല ഇത്. നമുക്ക് എവിടെയെങ്കിലും ആ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുക, വന്നപാട് ഊരി വെക്കുക, അങ്ങനെയുള്ള.
അത്യാവശ്യം പൊമ്പിടാം.
പിന്നെ കുട്ടികളൊക്കെ കയ്യിലെടുക്കലാണെങ്കിൽ കുട്ടികളൊന്ന് വെറുതെ ഒന്ന് കൊളത്തിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ സാധനം പൊട്ടും. അപ്പോൾ അത്ര നൈസാണ് സാധനം കേട്ടാ. പിന്നെ നമ്മൾ ഒന്നാം കണ്ണി ചെയിൻ കാണിച്ചിട്ടില്ല സുജേഷ്, ഇത് നോക്കട്ടെ. ഒന്നാം കണ്ണി ചെയിനുണ്ട്, നല്ല ഇതും അത്യാവശ്യം ഉറപ്പ് കുറവാണ് കേട്ടാ. ഇതെല്ലാം ഇമ്പോർട്ടായിട്ട് വരുന്ന സാധനമാണ്, ഇവിടുത്തെ എല്ലാം വിദേശിയാണ്. ഇതെല്ലാം പൊള്ളയാണ്, അതുകൊണ്ട് ഇതെല്ലാം ഉറപ്പ് തീരെ കുറവാണ് കേട്ടാ. ശരിക്ക് ഉറപ്പുള്ള ചെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബോക്സ് ചെയിനാണ് ഏറ്റവും ഉറപ്പുണ്ടാവുക അല്ലേ സുധി?
ഉം.
സുധിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. എന്നാലും ബോക്സ് ചെയിന് അതുപോലെ ഒന്നാം കണ്ടിന്റെ നല്ല കട്ടിയുള്ള ചെയിനൊക്കെയാണ് ഏറ്റവും ഉറപ്പുള്ള. ഏതായാലും നമ്മളെടുക്കുക ലൈറ്റ് വെയിറ്റിൻ്റെ ഇത്രപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സ്വർണ്ണ വില കൂടിയത് പേടിക്കൊന്നും വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് വാങ്ങുന്ന പിന്നെ ഇത് പതിനെട്ട് ക്യാരറ്റാണല്ലോ. പതിനെട്ട് ക്യാരറ്റാണെന്ന് വെച്ചാൽ വിലയും കുറയും. നയൻ സിക്സിൻ്റെ വിലയെല്ലാം കുറഞ്ഞ വിലക്ക് വാങ്ങുകയും ചെയ്യാം, കുറേ കാലം ഉപയോഗിക്കുകയും ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ശ്രുതി, എനിക്കിതിനകത്ത് ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡൽ ഏതാ?
ഇത് ഏറ്റവും നേരിയത്.
ഈ നേരിയതല്ലേ? ഇതൊന്ന് കാണിച്ചു കൊടുത്തത് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടണ്ട. ഏറ്റവും നേരിയത് നമ്മൾ ക്യാമറ ഓടിക്കുന്നത് നമ്മൾ സുജേഷാണ്, നമ്മളെ മാനേജറാണ് ക്യാമറ ഓടിക്കുന്നത്. വിദഗ്ധനായ ക്യാമറമാനാണ് ആളെ. ഇത് കണ്ട, ഇതാണ് ശ്രുതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതിൻ്റെ തൂക്കാകെ ഇരുന്നൂറ്റി അറുപത് മില്ലി ഉള്ളൂ കേട്ടാ. ശരിക്ക് ഇത് നല്ല രസമുണ്ട് കാണാൻ, കാരണം അത്രയും നേരിയത് അല്ലേ, നല്ല തിളക്കായിട്ടുണ്ടെങ്കിലും.
നല്ല രസമുണ്ട്.
പക്ഷേ നമ്മൾ ഈ സാധനം സത്യം പറയല കസ്റ്റമർക്ക് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ, കാരണം ഇത് ഉപയോഗിക്കാൻ തീരെ പറ്റൂല. ഇത് ശരിക്കും വല്ല ഒരു പാർട്ടി വെയറായിട്ട് മാത്രമേ ഇത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. കാരണം ഇത് പോവുക ഇടുക വന്നപാട് ഊരി വെച്ചാൽ നിൽക്കും. ഊരിയിട്ടോ ഈ സാധനത്തിന്റെ വേറെ പ്രശ്നം വെച്ചാൽ ഇത് ബോക്സിലിടാൻ പറ്റൂല. ഒരു ബോക്സിൽ ഇങ്ങനെ ചുരുട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കുടുങ്ങിയിട്ട് പിന്നെ
അതെ.
ഇത് ഇതുപോലെ തന്നെ ഡമ്മി തന്നെ സൂക്ഷിച്ച് വെക്കണം വീട്ടിൽ വെക്കുമ്പോൾ. അപ്പോൾ അത്രയും നൈസ് സാധനമാണ്. പക്ഷെ എന്തായാലും നമ്മളിത് പറഞ്ഞിട്ടേ കൊടുക്കാറുള്ള. ഏതായാലും ലൈറ്റ് വെയിറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ഇതല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ, വളയിലായാലും റിങ്ങിലായാലും എല്ലാവരും ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് ഒരുപാട് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വർണം വാങ്ങുന്നുണ്ടെങ്കിലല്ല ജീസൺ സ്കൂളിൽ വന്നാൽ ചെറിയ പൈസക്ക് ലൈറ്റ് വെയിറ്റ് നല്ല ഉറപ്പുള്ള സാധനം വാങ്ങിയിട്ട് പോകുന്ന പറയാനുള്ളത് സുധി. അപ്പോൾ ഏതായാലും നമ്മളെ മോഡലിനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും പറയണം. പിന്നെ ഈ വീഡിയോ വെറുതെ ഒന്ന് ഷെയർ ചെയ്തല്ലേ, എല്ലാവർക്കും കിട്ടിക്കോട്ടെന്ന് പറയാനുള്ളല്ലോ സുധി. അപ്പോൾ നമ്മളെ വീഡിയോ ഏതായാലും ഇവിടെ അവസാനിപ്പിക്കുക. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.
ബൈ.